മുത്തശ്ശൻ നവ്യക്ക് ഷോപ്പിംഗ് മോൾ എഴുതി കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ജലജ ഈ വീട്ടിലെ വെറും വേലക്കാരിയാണെന്ന് പറയുകയാണ് അനാമിക. അത് കേട്ട് ദേഷ്യം വന്ന ജലജ അനാമികയുടെ നേർക്ക് ചെല്ലുകയാണ്. എടി അനാമികെ, ഇത്രയും നാള് നിന്നെ സപ്പോർട്ട് ചെയ്താ ഞാൻ മുന്നിലുണ്ടായിരുന്നത്. എന്നിട്ടും എന്നെ നീ വേലക്കാരിയാണെന്ന രീതിയിൽ ചിത്രീകരിച്ചു. എന്റെ മരുമകൾക്ക് കുറച്ച് സ്വത്തുക്കൾ കൊടുത്തപ്പോ നീയൊക്കെ എന്നെ തള്ളി പറഞ്ഞില്ലേ? ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് തിരിച്ചടിയായി തരുവടി എന്നൊക്കെ അനാമികയെ വെല്ലുവിളിച്ചുകൊണ്ട് ജലജ പോകുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ദേഷ്യത്തില് ദേവയാനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏട്ടത്തിയുടെയും ആ ജലജയുടെയും മരുമക്കൾക്ക് സ്വത്തുക്കൾ കിട്ടാൻ എന്തർഹതയാ ഉള്ളത്? കോടികളുമായി ഈ വീടിന്റെ മഹാറാണിയായി കയറി വന്നത് എന്റെ മരുമകളല്ലേ? ആ നയനയും അവളുടെ ചേച്ചിയൊക്കെ കയ്യില് 10 പവൻ തിരിച്ചെടുക്കാനുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എടി ജാനകി, നീ മതിയാക്കിക്കോ. നിന്റെ കോടികളുടെ കണക്കൊന്നും ഇനി എന്റെ അടുത്ത് ചെലവാകില്ല. കോടികൾ ഉണ്ടായിട്ട് എന്താടി കാര്യം? എന്റെ നയനമോളുടെ അത്രയും തങ്കപ്പെട്ട സ്വഭാവം നിന്റെ അനാമിക മോൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇനി എത്ര കോടികൾ ചെലവഴിച്ചാലും അനാമികയുടെ സ്വഭാവമൊന്നും നന്നാവാൻ പോകുന്നില്ല. അങ്ങനെ ജാനകി മറുപടി കൊടുക്കുവാണ്. അപ്പോഴേക്കും നയനയും നവ്യൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. അമ്മേ, ഞാനൊന്ന് എന്റെ വീട് വരെ പോവാ, എനിക്ക് അമ്മയുടെ അനുവാദം വേണമായിരുന്നു. അങ്ങനെ നയന ചോദിക്കുമ്പോ, അതിനെന്താ മോളെ, മോക്ക് പോണെന്ന് തോന്നുമ്പോ മോള് പോയിക്കോ, പക്ഷേ ഇന്ന് ഒറ്റയ്ക്ക് പോണ്ട, അമ്മയും കൂടെ വരാം. കനകയും ഗോവിന്ദനെയും കണ്ടിട്ട് എത്ര നാളായി, പോകുമ്പോ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവാം എന്ന് പറയുവാണ് ദേവയാനി. അത് കേട്ട് അനാമികയും രേവതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വല്യമ്മക്ക് ഇവളുടെ ആ കൊച്ചു വീട് കാണുന്നത് തന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് ചെല്ലുന്നേ എന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ട് ചലിക്കുന്ന ദേവയാനിയല്ല ഞാനിപ്പോ. പണ്ട് ഇവളുടെ വീടിനെ കുറിച്ച് ഞാൻ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീടിന്റെ വലിപ്പത്തിലൊന്നുമല്ല കാര്യമെന്ന് എനിക്കിപ്പോ മനസ്സിലായടി. പിന്നെ എന്റെ മരുമകളുടെ വീട്ടിലേക്ക് സമ്മാനങ്ങളുമായി കയറി ചെല്ലുന്നത് എനിക്ക് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. നയനെ, നീ റെഡിയാവാൻ നോക്ക്, ഞാനും വരുന്നുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ ദേവയാനി റൂമിലേക്ക് പോവുകയാണ്. വന്ന് വന്ന് ഏട്ടത്തിക്കിപ്പോ ഒരു മാനേഴ്സും ഇല്ലാതായി. സ്വന്തം നില മറന്നല്ലേ ഏട്ടത്തി ആ കൊച്ചു വീട്ടിലേക്ക് കയറി ചെല്ലുന്നേ എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ നിൽക്കുവാണ് ജാനകി. പിന്നീട് അബിയും ജലജയൊക്കെ സ്വത്തുക്കൾ കിട്ടി സ്നേഹം കാണിച്ചു വരുവാണ് നവ്യയുടെ അടുത്തേക്ക്. അബി, മുത്തശ്ശൻ എനിക്ക് ഷോപ്പിംഗ് മോൾ എഴുതി തന്നതുകൊണ്ടല്ലേ നിന്റെ ഈ സ്നേഹപ്രകടനം? നിന്നെ ഒരു പ്രാവശ്യം ഞാൻ വിശ്വസിച്ചു, പക്ഷെ ഇനി അതുണ്ടാവില്ല. നീയും നിന്റെ അമ്മയും എന്റെ കുഞ്ഞിനെ സ്നേഹിച്ചില്ലെങ്കിലും എനിക്കിപ്പോ ഒരു പ്രശ്നമില്ലടാ. ഞങ്ങൾക്ക് ആർഭാടമായി ജീവിക്കാനുള്ളതൊക്കെ മുത്തശ്ശൻ എനിക്ക് എഴുതി തന്നു കഴിഞ്ഞടാ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ടും അബിയും അവന്റെ അമ്മയും നവ്യയുടെ പിറകിൽ തന്നെ സ്നേഹം കാണിച്ചു ചെല്ലുന്നുണ്ട്. പിന്നീട് വേണുവേട്ടൻ അനാമികയെ ഫോൺ ചെയ്യുകയാണ്. മോളെ, ഈ വീട് കൈവിട്ടു പോകൂ എന്നാ തോന്നുന്നേ. കോടികൾ അടച്ചില്ലെങ്കിൽ ഈ വീട് ഫിനാൻസിയർ കൊണ്ടുപോകും. ഇനി മോളുടെ ആഭരണങ്ങൾ മാത്രമേ കൊടുക്കാൻ ബാക്കിയുള്ളൂ, കുറച്ചെങ്കിലും അത് താ മോളെ എന്നൊക്കെ അയാൾ ആവശ്യപ്പെട്ടപ്പോ അനാമിക അത് മൊത്തം ആരും കാണാതെ അച്ഛന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഈ സ്വർണം കൊടുത്താലൊന്നും അച്ഛന്റെ കടം തീരില്ല മോളെ, ഇനിയും വേണം കോടികള്. ഇല്ലെങ്കിൽ നഷ്ടപ്പെടാനുള്ളത് എനിക്കും വേണുവേട്ടനുമാണ്. ഞങ്ങൾ സ്ഥിരമായി അനന്തപുരിയിലേക്ക് താമസിക്കാൻ വരേണ്ടി വരും എന്ന് പറയുവാണ് രേവതി. പിന്നീട് നയനയുടെ അടുത്തേക്ക് ആദർശ് വന്ന്, അല്ല നന്ദു ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വരാറായോ എന്ന് ചോദിക്കുകയാണ്. അവള് നാളെ തിരിച്ചെത്തും ആദർശേട്ടാ. നന്ദു SI ആയി ചാർജ് എടുക്കാതിരിക്കാനായി അനാമികയും അവളുടെ അച്ഛനും കൂടി കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. എന്തായാലും ദൈവത്തിന്റെ വിധി പോലെ സംഭവിക്കട്ടെ എന്നൊക്കെ നയന പറയുകയാണ്. ജാനകി അനാമികയുടെ അടുത്തേക്ക് വന്ന്, മോളെ നീ എന്താ ഇപ്പോ ആഭരണങ്ങളൊന്നും അണിയാത്തെ? കല്യാണത്തിനിട്ട സ്വർണത്തിൽ നിന്ന് 2-3 മാലയെങ്കിലും മോളിനി എല്ലാ ദിവസവും ധരിക്കണം. ആ നയനെ പോലെ ഒന്നുമില്ലാത്തവളല്ല എന്റെ മരുമകളെന്ന് ആ ദേവയാനി ഒന്ന് മനസ്സിലാക്കട്ടെ. അങ്ങനെ ജാനകി പറഞ്ഞിട്ട് പോവുകയാണ്. അയ്യോ അമ്മ, ആകെ കുഴപ്പമായല്ലോ. ഇനി ഞാൻ എന്ത് ആഭരണങ്ങളാ ധരിക്കുന്നേ? എല്ലാ അച്ഛന്റെ കടം തീർക്കാൻ വേണ്ടി കൊണ്ടുപോയില്ലേ എന്ന് അനാമിക ചോദിക്കുമ്പോ, ശരിയാ മോളെ, ജാനകി പറഞ്ഞല്ലോ കഴുത്തിൽ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് നടക്കാൻ. ഇനി എന്താ നമ്മൾ ചെയ്യുക? അല്ലെങ്കിൽ തന്നെ ജാനകിക്ക് നമ്മളെ സംശയം തോന്നിത്തുടങ്ങി. നയനേക്കാൾ പാവങ്ങളാണ് ഞങ്ങളെന്ന് അവരെങ്ങാനും കണ്ടുപിടിച്ചാലേ മോളുടെ കാര്യം എന്തായി തീരും എന്നൊക്കെ പറഞ്ഞ് രേവതിയും ആകെ ടെൻസ്ഡ് ആവുന്നുണ്ട്. അടുത്ത ദിവസം നന്ദു ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചെത്തുകയാണ്. നന്ദു യൂണിഫോം ഒക്കെ അണിഞ്ഞ് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അവൾക്കേതോ പട്ടിക്കാട്ടിലായിരിക്കും പോസ്റ്റിംഗ് ആയിരിക്കുന്നേ. അതുകൊണ്ട് ഇവളുടെ ശല്യം തീർന്നു അമ്മേ. ഇനി ഇവള് അനിയെ കാണാനായി ഇങ്ങോട്ട് കയറി വരില്ലല്ലോ. അങ്ങനെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്, മുത്തശ്ശ, ഞാൻ ഈ നാട്ടിലാ ചാർജ് എടുത്തിരിക്കുന്നേ. ഇനി ഞാൻ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും മുത്തശ്ശ എന്നൊക്കെ നന്ദു പറഞ്ഞപ്പോ അനി ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഓൾ the best Nandu, നീ പോലീസ് യൂണിഫോമിൽ കാണാൻ സാധിച്ചല്ലോ, എനിക്കത് മതി എന്ന് അനി പറയുമ്പോ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനി മതിയാക്ക് നിന്റെ സ്നേഹപ്രകടനം, ഒരുപാട് ഓവറാവുന്നുണ്ട് നീ. ഇവളെ SI ആയതില് നീ എന്തിനാ ഇത്ര സന്തോഷിക്കുന്നേ? അങ്ങനെ അനാമിക ചോദിക്കുകയാണ്. ഇവള് അവള് ആ വിളി ഇനി വേണ്ടടി. അനാമിക, നീ പറയുന്നതൊക്കെ കേട്ട് മാറിയിരുന്ന് കരയുന്ന നന്ദുവല്ല ഇപ്പൊ തിരിച്ചെത്തിയിരിക്കുന്നേ. ഞാനിപ്പോ ഈ നാട്ടിലെ SI ആണ്. അതുകൊണ്ട് ഇനി എന്നെ മേഡന്ന് വിളിച്ചേ പറ്റൂ. പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളോട് കൂടിയാ പറഞ്ഞത് എന്ന് ചോദിച്ച് നന്ദു ദേഷ്യപ്പെടുന്നുണ്ട്. മനസ്സിലായി മേഡം. അങ്ങനെ അനാമികയും രേവതിയും പേടിച്ചോണ്ട് പറയുകയാണ്. നന്ദുവിനെ അഭിനന്ദിക്കുവാണ് മുത്തശ്ശൻ. ശേഷം അവൾക്ക് ഒരു ഗോൾഡ് ചെയിൻ ഗിഫ്റ്റായി നൽകുന്നുണ്ട്. അതിഷ്ടപ്പെടാതെ ജാനകി വന്ന്, ഇതെന്താ നവ്യക്കും അവളുടെ അനിയത്തിമാർക്കും മാത്രമേ ഉള്ളൂ ഈ ഗിഫ്റ്റൊക്കെ? അച്ഛൻ സമ്മാനങ്ങള് ഇതുവരെ അനാമിക മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? അനാമിക എന്താ ഇവിടുത്തെ മരുമകളല്ലേ?
എന്നിട്ട് ഒരു തരി സ്വർണം പോലും ആരെങ്കിലും ഇവൾക്ക് കൊടുത്തോ? നന്ദു ഇവിടുത്തെ മരുമകളല്ലാഞ്ഞിട്ട് കൂടി അവൾക്ക് ചെയിൻ വാങ്ങി കൊടുത്തിരിക്കുന്നു. ഇതെനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ് ജാനകി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ജാനകി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി നല്ലൊരു പ്രവൃത്തികളൊന്നും അനാമികയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഓർമ്മ എനിക്കില്ല. ഇത് കഷ്ടപ്പെട്ട് പഠിച്ച് SI ആയതിന് എന്റെ സന്തോഷത്തിന് കൊടുത്തതാണ്. അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ മുത്തശ്ശൻ മറുപടി കൊടുക്കുവാണ്. അച്ഛൻ അങ്ങനെ തോന്നില്ല. അനാമികയെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് അനിയുടെ ഭാര്യയായി ഈ നന്ദു കയറി വരാനല്ലേ അച്ഛന്റെ മനസ്സിലിരിപ്പ്. പക്ഷെ അനാമികയുടെ മനസ്സ് നോവുന്ന പ്രവൃത്തികൾ തന്നെയാ അതിനുവേണ്ടി അച്ഛൻ ചെയ്തോണ്ടിരിക്കുന്നെ എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ജാനകിയുടെ ഭർത്താവ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകി, നിന്നോട് കുറെ പ്രാവശ്യമായി ഞാൻ പറയുന്നു, എന്റെ അച്ഛൻ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. അച്ഛന്റെ മനസ്സ് നോയിക്കുന്ന വാക്കുകളൊന്നും നിന്റെ വായിന്ന് വരരുത്. അങ്ങനെ ഉണ്ടായ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഭർത്താവായ ഞാൻ ഉണ്ടാവില്ല പിന്നെ എന്നയാൾ വാൺ ചെയ്യുന്നുണ്ട്. ഞാൻ ഇനിയും പറയും, എന്റെ അനാമിക മോളെ താഴ്ത്തി കെട്ടിയിട്ട് കണ്ടവളുമാരെ ഈ വീട്ടിലെ മഹാറാണിയാക്കാമെന്ന് ആരും അങ്ങനെ കരുതണ്ട. കുറെ നാളായി ഞാൻ സഹിക്കുന്നു. ഒരു നയനയും അവളുടെ സഹോദരിമാരും കേട്ട് കേട്ട് മടുത്തു. അങ്ങനെ ജാനകി പറയുന്നത് കേട്ട് ജയേട്ടന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടാ, നിന്റെ ഭാര്യയെ വിളിച്ചോണ്ട് പോകുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിലേ ഇവരെ വല്ല മുറിയിലും കൊണ്ടുപോയി പൂട്ടിയിട്. അങ്ങനെയെങ്കിലും ബാക്കിയുള്ളവർക്ക് കുറച്ച് സമാധാനം കിട്ടിക്കോട്ടെ. ഇവർക്ക് നല്ല മുഴുത്ത അസൂയ നയനയോടും നന്ദുവിനോടൊക്കെ. അത് മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ അതേ സ്വഭാവമായിരുന്നു ഒരു കാലത്ത് എന്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നത്. പക്ഷേ നയനമോള് കരള് പകുത്ത് നൽകിയതോടെ ദേവയാനി നല്ല സ്വഭാവക്കാരിയായി മാറി എന്ന് പറയുവാണ് ജയേട്ടൻ. എന്തായാലും എന്റെ മരുമകള് എനിക്ക് കരള് തന്നതുപോലെ ജാനകിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായാലേ അനാമിക കരള് കൊടുക്കാനൊന്നും പോകുന്നില്ല. അതാണ് നയനയും അനാമികയും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും എന്റെ ആദർശ് മോന് നല്ലൊരു പെൺകുട്ടിയെ തന്നെ ഭാര്യയായി ദൈവം കൊടുത്തല്ലോ. ജാനകി, നിന്റെ കാര്യം ഓർക്കുമ്പോഴാ കഷ്ടം. അനാമികയും അവളുടെ അമ്മയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്നത് നീയും നിന്റെ മകനുമല്ലേ? അതോർത്താ നിനക്ക് നല്ലത് എന്നു മറുപടി കൊടുത്ത് ദേവയാനി പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ എഴുതി കൊടുത്ത ഷോപ്പിംഗ് മോൾ പണിയുന്ന സ്ഥലത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ് നവ്യ. മോളെ, നിന്റെ കൂടെ ഞാനും അമ്മയും വരുന്നുണ്ട്. കോടികളുടെ പ്രൊജക്റ്റ് അല്ലേ, മോൾക്ക് അതൊക്കെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് അഭി പറയുമ്പോ നീയും നിന്റെ അമ്മയും വരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനെ ആദർശേട്ടനെയും നയനയും കൂട്ടി പോയിക്കോളാം എന്നൊക്കെ നവ്യ അവർക്ക് മറുപടി കൊടുക്കുവാണ്. നന്ദു അടുത്ത ദിവസം അനാമികയുടെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. നിന്റെ അച്ഛൻ വേണുവിന്റെ പേരിലെ ഒരുപാട് കേസ് കിട്ടിയിട്ടുണ്ട്. പലരുടെയും കയ്യിൽ നിന്ന് കോടികളാ ഇയാള് തട്ടിയിരിക്കുന്നെ. ഞാൻ ചാർജ് എടുത്തിട്ട് ആദ്യം കിട്ടിയ കേസ് നിന്റെ അച്ഛന്റേതാ. എനിക്ക് ഇയാളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് നന്ദു വേണുവിനെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റുന്നുണ്ട്. അയ്യോ, വേണുവേട്ടനെ കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞ് രേവതി നിലവിളിക്കുവാണ്. പക്ഷേ നന്ദു വേണുവിനെ ലോക്കപ്പിലിട്ട് തല്ലി ചതക്കുന്നുണ്ട്.
അമ്മേ, അവളുടെ കയ്യിൽ കിട്ടിയാലേ അവൾ അച്ഛനെ വച്ചേക്കില്ല. അവളെ അവസരം മുതലെടുക്കുമെന്നാ തോന്നുന്നേ. അവളുടെ ഫൈറ്റ് എന്ന് പറഞ്ഞ അങ്ങനെയാ. അച്ഛനെ ഒരു പരുവാക്കിയിട്ടുണ്ടാവും. കൈയും കാലും ഒടിഞ്ഞ് അച്ഛൻ കിടപ്പിലാവൂ എന്ന് ഉറപ്പാ അമ്മേ. അങ്ങനെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്. ഇനി നമ്മള് അനന്തപുരിക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും മോളെ? അച്ഛനില്ലാതെ ഞാൻ എങ്ങനെ ഇനി ജീവിക്കും? ജാനകി എങ്ങാനും ഇതറിഞ്ഞാ തീർന്നു എന്ന് പറയുവാണ് രേവതി.